Hello my dear friends, എല്ലാവർക്കും Meera's 111 Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു കറന്റ് തോട്ട്സ് എന്തൊക്കെയാണ്, അവരിപ്പോൾ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ടോ, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ഓർക്കുന്നുണ്ടോ, നിങ്ങളിപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലൊക്കെ നിൽക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ, അവരുടെ ചിന്തകളിൽ എന്തൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്, ആ ഒരു കാര്യങ്ങളാണ് നോക്കുന്നത്. അവരുടെ ഒരു കറന്റ് എനർജിയും തോട്ട്സും ആണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഇപ്പോഴത്തെ. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ തന്നെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാൻ ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പോസിറ്റീവ് ആണ് എന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്ത് അട്രാക്ട് ചെയ്ത് ക്ലെയിം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം തന്നെ നിങ്ങളുടെ ലൈഫുമായി നിങ്ങൾക്ക് മാച്ച് ആവുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിതൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതാണ്. അതുപോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണ് ഈ ഒരു വീഡിയോ കാണുന്നത് അപ്പോഴൊക്കെയും നിങ്ങൾക്കിത് റെസനേറ്റ് ചെയ്ത് തുടങ്ങുന്നതായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു tarotreader-ൽ നിന്നും ഒരു Personal Reading എടുക്കാവുന്നതാണ്. അതിലൂടെ നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലേക്ക് ഓർക്കുക. അവരെക്കുറിച്ച് പോസിറ്റീവായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചും പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. ആ ഒരു പേഴ്സണെ നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്ത നല്ല നല്ല മൊമെന്റ്സ് എല്ലാം നിങ്ങളുടെ മൈൻഡിലേക്ക് കൊണ്ടുവന്നിട്ട് ഒരു പോസിറ്റീവായിട്ടുള്ള ഓറ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ഈ ഒരു വീഡിയോയുമായിട്ട് കണക്ട് ആവുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു റീഡിങ്ങിന്റെ സ്പ്രെഡ് ആയിട്ട് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സ്പ്രെഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യമേ തന്നെ വന്നിരിക്കുന്നത് വാച്ചിങ് ആണ് ആൻഡ് സ്പൈയിങ് ആണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ സ്പൈ ചെയ്യുന്നതായിട്ട് തന്നെ കാണിക്കുന്നത്. നിങ്ങളിപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലൊക്കെ നിൽക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിടയിൽ നിന്നിരിക്കുന്ന പ്രശ്നങ്ങൾ അത് എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു ടൈമിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ഓരോ മൂവ്മെന്റ്സും നിങ്ങളറിയാതെ തന്നെ വാച്ച് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അവർക്ക് നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സമയമായിട്ടാണ് ഇതിവിടെ കാണിക്കുന്നത്. അപ്പൊ ഈ ഒരു വ്യക്തിയായിട്ടാണ് ഇപ്പൊ നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറിപ്പോയിരിക്കുന്നത് എന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ നിങ്ങളായിട്ടാണ് ഇവരുടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടിട്ട് മാറി നിൽക്കുന്നവര് എന്നുണ്ടെങ്കിൽ പോലും ആ ഒരു പ്രശ്നങ്ങളുടെ കാഠിന്യം എന്തായാലും നിങ്ങളുടെ പേഴ്സന്റെ മനസ്സിൽ പതുക്കെ പതിയെ അലിഞ്ഞു തുടങ്ങിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഓരോ മൂവ്മെന്റ്സും നിങ്ങളുടെ ഓരോ കാര്യങ്ങളും ഇപ്പോൾ ഇവർ അറിയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അത് വളരെ പോസിറ്റീവായിട്ടുള്ള മൈൻഡ് സെറ്റ് അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പഴയ പ്രശ്നങ്ങളെല്ലാം അലിഞ്ഞു തുടങ്ങി എന്ന് പറയാനുള്ള കാരണം എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന എനർജിയിൽ ഇവർ ഒരുപാട് സഫർ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്.
ഇവരുടെ ഇപ്പോഴത്തെ ഒരു present life ൽ ഇവർ ഒരുപാട് ത്യാഗം സഹിച്ചിട്ടാണ് ഇപ്പോൾ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു separation period എന്ന് പറയുന്നത് നമുക്കിവിടെ വന്നിരിക്കുന്നത് തന്നെ separation ആണ് കാണിച്ചിരിക്കുന്നത്. നിങ്ങളുടെ relationship ൽ നിങ്ങളുടെ dreams എല്ലാം തന്നെ broken ആയിട്ട് നിങ്ങളുടെ relationship ൽ ചിലപ്പോൾ ഒരു divorce ലേക്കൊക്കെ എത്തി നിൽക്കുന്ന വ്യക്തികളും ഉണ്ടായിരിക്കാം. ഒരു heart break situation ലായിരിക്കാം നിങ്ങൾ നിൽക്കുന്നത്. വളരെയധികം സന്തോഷത്തോടു കൂടിയൊക്കെ മുന്നോട്ടേക്ക് വന്നിരിക്കുന്ന ബന്ധം. ഒരു family life ന്റെ case ലാണെങ്കിൽ divorce situation, അല്ല നിങ്ങൾ പ്രണയിച്ചിപ്പോ ഒരുപാട് നാളുകളോളമൊക്കെ ഇഷ്ടപ്പെട്ട വ്യക്തികളാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നിങ്ങളുടെ life ൽ ഉണ്ടായ പ്രശ്നങ്ങളുടെ ഭാഗമായിട്ട് നിങ്ങൾ അത്രത്തോളം നാൾ നെയ്തു കൂട്ടിയ ആ ഒരു സ്വപ്നങ്ങളും നിങ്ങളുടെ ആ ഒരു ആഗ്രഹങ്ങളും എല്ലാം പൂർണ്ണമായിട്ടും തകർന്നു പോയിട്ട് അവിടെ നിങ്ങൾക്കൊരു heart break situation ലാണ് നിങ്ങൾ നിൽക്കുന്നത് അല്ലെങ്കിൽ നിന്ന് പോകുന്നത് എന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ആ ഒരു അതേ energy നിങ്ങളുടെ വ്യക്തിയിലും effect ചെയ്യുകയാണ്. അവർ ഈ ഒരു time ൽ നിങ്ങളെ ഒരുപാട് ഓർക്കുന്നതായിട്ട് തന്നെ കാണിക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്ന keys on a ring വന്നിരിക്കുന്നത് one night stand ആണ്. അതായത് നിങ്ങളുടെ person, അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിക്ക് അവരുടെ life ലേക്ക് ഒരുപാട് options ഈ ഒരു time ലും അവരുടെ മുന്നിലേക്ക് ഒരുപാട് ഓപ്ഷൻസ് ഒക്കെ വരുന്നുണ്ട്. ഓപ്ഷൻസ് എന്ന് പറയുമ്പോഴേക്കും അവരുടെ life ൽ അവർക്ക് വേണമെങ്കിൽ മുന്നോട്ടേക്ക് പോകാനായിട്ട് career wise ആണെങ്കിലും ഇനി അല്ല ഒരു relationship ന്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ ഇവർക്ക് പല പല കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇവരിപ്പോ ഇവരുടെ ഇപ്പോഴത്തെ life ൽ നിങ്ങളില്ലാത്ത ഈ ഒരു time ൽ ഈ ഒരു present situation ൽ ഇവർ ഒരുപാട് suffer ചെയ്യുകയാണ്. അവരിപ്പോഴും ആ ഒരു past ലേക്ക് ഹാങ് ചെയ്ത് കിടക്കുകയാണ്. Past ലേക്ക് ഹാങ് ചെയ്ത് കിടക്കുക എന്ന് പറയുമ്പോഴേക്കും നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളുമായിട്ടുള്ള ഒരു പഴയകാല ഓർമ്മകളെയൊക്കെ ഒരുപാട് മിസ് ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് correct ആയിട്ടൊരു decision ഇനിയെങ്കിലും ജീവിതത്തിൽ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. ആ ഒരു ആഗ്രഹം എന്ന് പറയുമ്പോൾ നിങ്ങളുമായിട്ടുള്ള ഒരു ലൈഫ് തന്നെയാണ് അവരിപ്പോൾ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് തടസ്സങ്ങൾ നിങ്ങളുടെ relationship ൽ ഉള്ള ഒരു എനർജി നമുക്കിവിടെ വന്നിട്ടുണ്ട്. നിങ്ങളുമായിട്ട് ഒന്നിക്കുന്ന കാര്യത്തിൽ ഈ ഒരു person ഒരുപാട് തടസ്സങ്ങളുണ്ട്. ചിലപ്പോൾ ഈ ഒരു വ്യക്തി എന്നൊക്കെ പറയുന്നത് ഇവർക്ക് ഒരുപാട് കമ്മിറ്റ്മെന്റ് ഒക്കെ ഉള്ള പേഴ്സൺ ആയിരിക്കാം. അത്രയും commitment ലൊക്കെ നിൽക്കുമ്പോൾ പെട്ടെന്ന് നിങ്ങളുടെ life ലേക്ക് വന്ന് നിങ്ങളെ ഒന്നിച്ച് കൂട്ടിക്കൊണ്ട് പോവുക എന്നൊക്കെ പറയുമ്പോഴേക്കും ഇവർക്ക് ചിലപ്പോൾ ഒരുപാട് തടസ്സങ്ങൾ അതിനുണ്ടായിരിക്കാം. നിങ്ങൾക്കും ചിലപ്പോൾ അത് അറിയാമായിരിക്കാം. അപ്പൊ അങ്ങനെയൊക്കെ തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഇപ്പൊ ഇവർ ആ ഒരു തടസ്സങ്ങളെ എല്ലാം നീക്കിയിട്ട് എത്ര തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ പോലും അതിനെയെല്ലാം അതിജീവിച്ച് തന്നെ നിങ്ങളിലേക്ക് വരണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. ആഗ്രഹിക്കുക എന്ന് പറയുമ്പോഴേക്കും അവരെല്ലാവിധ കാര്യങ്ങളെയും റിസീവ് ചെയ്യാനായിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്.
Receive ചെയ്യാൻ തയ്യാറെടുക്കുക എന്ന് പറയുമ്പോൾ അവരുടെ ആ ഒരു heart chakra എല്ലാം blocked ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പൊ ആ ഒരു പ്രശ്നങ്ങളിലെല്ലാം പെട്ട് നിൽക്കുന്ന ഈ ഒരു അവസ്ഥയിൽ ഇവരുടെ life ൽ ഇപ്പൊ presently ഇവർ suffer ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു കാര്യങ്ങളെല്ലാം let go ചെയ്യണമെന്നും പുതിയതായിട്ടുള്ള positive ആയിട്ടുള്ള കാര്യങ്ങളെ receive ചെയ്യണം. അത് എത്രത്തോളം ദുർഘടം പിടിച്ച കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും എത്രത്തോളം തടസ്സങ്ങളുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും അവർക്കത് എന്താ പറയാ receive ചെയ്യാൻ അല്ലെങ്കിൽ accept ചെയ്യാനായിട്ടുള്ള ഒരു മനസ്സിലേക്ക് അവർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ നിങ്ങളുടെ ഒരു family life ഒക്കെ ആയിട്ട് പോയവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത് തന്നെ protective and guarded ആണ് കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്കൊരു protection തരണം, നിങ്ങളുടെ life ൽ ഒരു sincere ആയിട്ട് ഇനിയെങ്കിലും മുന്നോട്ടേക്ക് പോകണം, നിങ്ങളെ take care ചെയ്യണം എന്നൊക്കെ ഇവർക്ക് വല്ലാത്ത ആഗ്രഹമുണ്ട്. ഇപ്പൊ നിങ്ങളൊരു family life ൽ കുട്ടികളൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു energy ആയിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങളെയും നിങ്ങളുടെ family യെയും കുട്ടികളെയും എല്ലാം ഇവർ ഒരുപാട് മിസ് ചെയ്യുകയാണ്. ഇവരുടെ കയ്യിൽ നിന്ന് ഇവരുടെ നാവിൽ നിന്നൊക്കെ ഒരുപാട് വാക്കുകൾ, മോശപ്പെട്ട വാക്കുകളൊക്കെ ചിലപ്പോൾ ഈ ഒരു വഴക്കൊക്കെ നടന്ന സമയത്ത് ഇവരുടെ കയ്യിൽ നിന്ന് നിങ്ങളിലേക്ക് കേട്ടിട്ടുണ്ടായിരിക്കാം. എന്നാൽ ഇപ്പൊ ഇവർ ഈ ഒരു സമയത്ത് ഇവർ തന്നെ അതിൽ ഒരുപാട് വേദനിക്കുന്നുണ്ട്. പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ഇവർ തന്നെയാണല്ലോ നിങ്ങളെ മോശമാക്കി ചിത്രീകരിച്ചത്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ ബ്ലെയിം ചെയ്തിട്ട് ഇവർ ചെയ്ത എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ നിങ്ങളുടെ തലയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെയെല്ലാം ഇപ്പൊ ഇവർ ഈ ഒരു സമയത്ത് ഇവർ ഒരുപാട് വേദനയോടുകൂടിയാണ് ഓർക്കുന്നത്. അവർക്ക് നിങ്ങളുടെ ലവ് തിരിച്ചു വേണം, അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫ് തിരിച്ചു വേണം. ആ ഒരു ഫീലിങ്സ് ഒക്കെ തിരിച്ച്, ഫീലിങ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ബന്ധത്തിൽ നിന്നിരുന്ന ആ ഒരു സെൻസിറ്റീവ് ആയിട്ടുള്ള ഫീലിങ്സ്, ആ ഒരു ഫീലിങ്സ് ഒക്കെ ഇവർക്ക് തിരിച്ചു ലഭിക്കണം എന്ന് ഇവർ ആഗ്രഹിക്കുകയാണ്. ആ ഒരു പ്രൊട്ടക്റ്റ് ചെയ്തിട്ട് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരുന്ന ആ ഒരു ജീവിതം അത് എത്രത്തോളം ഒരു എന്താ പറയാ ബുദ്ധിമുട്ടുകളുള്ള ലൈഫുകളായിരുന്നെന്നുണ്ടെങ്കിലും, ബുദ്ധിമുട്ട് എന്നൊക്കെ പറയുമ്പോഴേക്കും എല്ലാ ഫാമിലിയും വളരെയധികം സന്തോഷത്തോടു കൂടി ആയിരിക്കില്ല പോകുന്നത്. അതുപോലെ നിങ്ങളുടെ ലൈഫിലും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഉണ്ടായിരിക്കാം, നിങ്ങൾ തമ്മിൽ വാക്തർക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അങ്ങനെയുള്ള എന്ത് കാര്യങ്ങളായിരുന്നു എന്നുണ്ടെങ്കിലും ഇപ്പോൾ ഇവർക്ക് ഈ ഒരു സമയത്ത് അതുപോലെ മിസ് ചെയ്യുന്ന എനർജിയാണ് കാണിക്കുന്നത്. നൊസ്റ്റാൾജിയാണ് വന്നിരിക്കുന്നത്. ആ ഒരു പഴയകാല ഓർമ്മകൾ, പഴയകാല ഓർമ്മകൾ എന്ന് പറയുമ്പോൾ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയുമായിട്ട് ഒന്നിച്ച് ജീവിച്ച ആ ഒരു മുന്നോട്ടേക്ക് പോന്നിരുന്ന ആ ഒരു നല്ല സന്തോഷകരമായ നിമിഷങ്ങൾ, കാര്യങ്ങൾ എല്ലാം ഇവർക്ക് ഒരുപാട് ഇപ്പൊ മിസ് ചെയ്യുന്നുണ്ട്. അവരുടെ തോട്ട്സ് എല്ലാം തന്നെ ഭയങ്കരമായിട്ട് ട്രാപ്ഡ് ആയിട്ടാണ് കിടക്കുന്നത് ആ ഒരു പാസ്റ്റിൽ. അവർക്ക് പോലും അതിൽ നിന്ന് പുറത്തേക്ക് വരാൻ സാധിക്കുന്നില്ല. ഓവർ തിങ്കിങ് ഒക്കെ വന്നിട്ട് ഭയങ്കരമായ ഒരു ഭയം ഇവരെ അലട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. ഭയങ്കരമായ ഭയം എന്ന് പറയുമ്പോൾ നമുക്കിവിടെ ഫേറ്റ് വന്നിട്ടുണ്ട്. വിധിയെ പോലും ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഭയക്കുന്നതായിട്ടാണ് കാണുന്നത്. കർമ്മ വന്നിട്ടുണ്ട്. വിധിയെയും കർമ്മയെയും ഒക്കെ ഇവർ വല്ലാതെ ഭയക്കുകയാണ്. മുന്നോട്ടുള്ള ജീവിതത്തിലേക്ക് ഇവർക്ക് നോക്കുമ്പോഴേക്കും ഇപ്പൊ ഒരു വല്ലാത്ത ഭയമാണ് കൂടുതൽ തോന്നുന്നത്. എത്രത്തോളം ഇവർ നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അവർക്ക് ഇപ്പൊ അവരുടെ ലൈഫിൽ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ നിങ്ങളുടെ പേഴ്സണ് തീർച്ചയായിട്ടും എന്തൊക്കെയോ രീതിയിലുള്ള കാര്യങ്ങൾ അവരുടെ ലൈഫിൽ അവർ ഫേസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് വേദന നിറഞ്ഞൊരു സിറ്റുവേഷനിലൂടെയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ ആ ഒരു വേദനകളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്താണ് അവർക്ക് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആ ഒരു സമയത്തുണ്ടായ പ്രശ്നങ്ങളൊന്നും ഒരു പ്രശ്നമേ ആയിരുന്നില്ല, അല്ലെങ്കിൽ അത് നിസ്സാരമായിട്ട് ഒരു പക്ഷേ സോൾവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളായിരുന്നല്ലോ എന്നൊരു ചിന്തകളൊക്കെ വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാം കൂടെ ചിന്തിച്ചു കൂട്ടിയിട്ട് നിങ്ങളുടെ പേഴ്സൺ നമുക്കിവിടെ രണ്ടിലും വന്നിരിക്കുന്നത് ഓവർ തിങ്കിങ് തന്നെയാണ്. നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇവിടെയും ഓവർ തിങ്കിങ്, ഫിയർ, അതുപോലെ നെഗറ്റീവ് ആയിട്ടുള്ള തോട്ട്സ്, ആങ്സൈറ്റി, ഇങ്ങനത്തെ ഒരുപാട് ചിന്തകളിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ നിൽക്കുന്നത്. അവരപ്പോ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ എന്ന് പറയുന്ന പേഴ്സൺ എന്ന് പറയുന്നത് അവരുടെ ഒരു കംഫർട്ട് സോൺ ആയിരുന്നു എന്നുള്ളൊരു സത്യം ഇവരിപ്പോ തിരിച്ചറിയുന്നുണ്ട്. ഇവർക്ക് ഒരുപാട് വേദനകളുണ്ട്. ഫീലിംഗ് ട്രാപ്ഡ് ആണ്. ഫീലിംഗ് ട്രാപ്ഡ് എന്ന് പറയുമ്പോൾ ഇവരുടെ ചിന്തകളിൽ തന്നെ ഇവർ ട്രാപ്പായി കിടക്കുകയാണ്. നിങ്ങളുടെ ഓർമ്മകളൊക്കെ ഇവരുടെ ഉള്ളിലേക്ക് വരുന്നുണ്ട്. എല്ലാ രീതിക്കും നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയുമ്പോഴും നിങ്ങളെ വാച്ച് ചെയ്യുമ്പോഴും നിങ്ങളുടെ ആ ഒരു പ്രസൻസ്, നിങ്ങളുടെ ആ ഒരു ഫാമിലിയൊക്കെ ഓരോ നിമിഷവും ഇവർക്ക് മിസ് ചെയ്യുമ്പോഴും ഇവരുടെ ഉള്ളിലേക്ക് ഭയങ്കര നെഗറ്റീവ് തോട്ട്സ്, അതുപോലെ തന്നെ വളരെയധികം ഒരു നെഗറ്റീവ് മൈൻഡ്, ഭയം, ഇതെല്ലാം കേറി കേറി വരികയാണ്. മുന്നോട്ടുള്ള ഒരു ജീവിതം ഇനി എങ്ങനെയാകും? നിങ്ങൾ ഇവർക്ക് പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു പോയോ? കാരണം ഇവിടെ നമുക്ക് സെപ്പറേഷൻ വന്നതുകൊണ്ട് തന്നെ മേ ബി നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരുപക്ഷെ പൂർണ്ണമായിട്ടും ഒരു ഡെത്ത് ആയി പോയി നിൽക്കുന്ന ഒരു അവസ്ഥയായിരിക്കാം. ഡെത്ത് ആയി പോവാന്ന് പറയുമ്പോഴേക്കും ചെറിയ രീതിയിൽ ഒരു പിണക്കത്തിലോ അല്ലെങ്കിൽ ഒരു ലെസ് കോണ്ടാക്റ്റിലോ ഒന്നും ആയിരിക്കില്ല നിങ്ങൾ. പൂർണ്ണമായിട്ട് നിങ്ങളുടേത് ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ തന്നെയായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളൊരു ബ്രേക്കപ്പ് ആയിട്ട് തന്നെ നിൽക്കുന്ന വ്യക്തികളായിരിക്കാം. അത്രത്തോളം വലിയ പ്രശ്നങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഡിവോഴ്സ് പോലും ഇവിടെ നിൽക്കുന്നത്. ഫാമിലി ലൈഫിലൊക്കെ ആണെങ്കിൽ നിങ്ങളൊരു ഡിവോഴ്സിലേക്ക് പോലും എത്തി നിൽക്കുന്ന അവസ്ഥയായിരിക്കാം. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സന്റെ ഭാഗത്തു നിന്ന് നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും ഒരു തെറ്റുകൾ കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരിപ്പോ ഇത്രത്തോളം വേദനിക്കുന്നത്. ഇവർക്ക് ഇവരുടെ ഉള്ളിലത്തെ നെഗറ്റീവ് തോട്ട്സ്, ചിന്തകളെല്ലാം തന്നെ ക്ലിയർ ചെയ്യണമെന്ന് വളരെയധികം ആഗ്രഹമുണ്ട്. അവരൊരു ഹീലിംഗ് സ്വയം ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. അവരുടെ ഉള്ളിൽ നടക്കുന്ന ഇമോഷൻസ്, നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു ആങ്സൈറ്റി, നെഗറ്റീവ് തോട്ട്സ്, ആ ഒരു ഓവർ തിങ്കിങ്, ഇതിനെല്ലാം ക്ലിയർ ചെയ്തിട്ട് ഈ ഒരു യൂണിവേഴ്സിന്റെ മുമ്പിൽ തന്നെ സറണ്ടർ ആവണം എന്ന് തന്നെ അവർ ആഗ്രഹിക്കുകയാണ്. അവർക്ക് ആരോടും ഇതിനെക്കുറിച്ച് ഷെയർ ചെയ്യാനൊന്നും സാധിക്കുന്നില്ല. തീർത്തും ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഇവരൊരു ഹെർമിറ്റ് എനർജിയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകാന്തമായിട്ട് സ്വയം നിന്നിട്ട് സ്വന്തമായിട്ട് തന്നെ ഉള്ളിലേക്ക് നോക്കി താൻ ചെയ്ത തെറ്റുകളെ എല്ലാ കാര്യങ്ങളും തിരിച്ചറിഞ്ഞിട്ട് പശ്ചാത്തപിക്കുന്ന ഒരു എനർജി. പശ്ചാത്തപിക്കുക എന്ന് പറയുമ്പോൾ ഇവർ ഒരുപാട് വേദനകളിലൂടെയും കൂടിയാണ്, വേദന നിറഞ്ഞാണ് നിൽക്കുന്നത്. സ്വയം തന്നെ താങ്ങാനായിട്ട് സാധിക്കുന്നില്ല. ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് എല്ലാവരുടെയും മുമ്പിൽ ഭയങ്കര മെച്യൂരിറ്റി കാണിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിലും ഇവരൊരു ഇമ്മച്യൂർ പേഴ്സണാലിറ്റി ഉള്ള വ്യക്തികൾ തന്നെയാണ്. ഒരു വലിയ പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇവർക്കത് താങ്ങാനായിട്ടോ അല്ലെങ്കിൽ ഫേസ് ചെയ്യാനായിട്ടോ എങ്ങനെ ഇതിനെ ഡീൽ ചെയ്യണം എന്നൊന്നും അറിയില്ലായിരിക്കും. സ്വാർത്ഥതാ മനോഭാവമുള്ള വ്യക്തികളുടെ എനർജി തന്നെയാണ് കാണുന്നത്. എങ്കിൽ പോലും ഈ ഒരു സ്വാർത്ഥത പോലും ഒരു വലിയ പ്രശ്നം വന്നു കഴിയുമ്പോൾ ആ ഒരു സ്വാർത്ഥതയൊക്കെ വിട്ടിട്ട് പുലി എലിയായി എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് പോകും ഇവര്. നിങ്ങളായിരിക്കും ഇവർക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കാര്യങ്ങളെല്ലാം തന്നെ ചെയ്ത് നിന്നിരുന്നത്, ഇവരുടെ കൂടെ നിന്നിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ ഒരു കംഫർട്ട് സോൺ ആയിട്ട് ഇവർ കാണിക്കുന്നത്, ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ചിന്തകളെല്ലാം കൂടി ഇവരുടെ മൈൻഡിലേക്ക് ഇങ്ങനെ കയറി വരുമ്പോൾ ഇവർ വീണ്ടും നെഗറ്റീവിലേക്കാണ് പോകുന്നത്.
കാരണം അവർക്ക് പേടി, ഭയമാണ്. ഇവർ ചെയ്ത കാര്യങ്ങളിൽ ഇവർ മനസ്സുകൊണ്ട് ഇപ്പൊ നിങ്ങളുടെ അടുത്തേക്ക് ഒരുപാട് പ്രാവശ്യം മാപ്പ്, ഒരു ക്ഷമാപണമൊക്കെ നടത്തി കഴിഞ്ഞു. തിരിച്ചവർക്ക് വരണം എന്നുണ്ട്, റിന്യൂവൽ ഇവിടെ കാണിക്കുന്നുണ്ട്. അവർക്ക് ആ ഒരു സ്പാർക്ക് അവരുടെ life ലേക്ക് അടിക്കുന്നുണ്ട്. ഒരു ന്യൂ ലൈഫ്, ഒരു ന്യൂ സ്റ്റാർട്ടിങ് എല്ലാം നിങ്ങളുമായിട്ട് വേണം. ഒരു റിജുവിനേഷൻ നിങ്ങളുടെ life ൽ കൊണ്ടുവരണം, ഒരു റിന്യൂവൽ നിങ്ങളുമായിട്ട് കൊണ്ടുവരണം എന്നവർ ആഗ്രഹിക്കുകയും നിങ്ങളെ ഡ്രീം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. നിങ്ങളുമായിട്ടൊരു ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ പലപ്പോഴായിട്ട് ഇവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ തമ്മിലുള്ള സോൾ കണക്ഷൻ അത്രത്തോളം ഒരു സ്ട്രോങ് ബോണ്ടിങ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം കൊണ്ട് തന്നെ നിങ്ങൾക്ക് പലർക്കും അതിന്റെതായ ഒരു സൈൻസ് എല്ലാം നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റിയിട്ടുണ്ടായിരിക്കാം. Universal signs. ഈ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഡീപ്പ് ആയിട്ട് ചിന്തിക്കുമ്പോൾ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ നെഞ്ചിടിപ്പ് കൂടുക, ഒരു ഞെട്ടി ഉണരുക, അങ്ങനത്തെ പല പല കാര്യങ്ങളും നിങ്ങളുടെ life ൽ നടക്കുന്നുണ്ടായിരിക്കാം. തീർച്ചയായിട്ടും ഈ ഒരു person ന്റെ മാനിഫെസ്റ്റേഷൻ തന്നെ അല്ലെങ്കിൽ അവരുടെ ആ ഒരു തോട്ട്സ് തന്നെയാണ് നിങ്ങളിലേക്ക് ആ ഒരു ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ ആയിട്ട് വരുന്നത്. പക്ഷെ അങ്ങനെയെല്ലാം അവർ ചെയ്യുന്നുണ്ടെങ്കിലും അവർക്ക് ഭയമാണ് ഉള്ളത്. ഇനി ഇത് ശരിയാകുമോ ശരിയാകുമോ എന്നൊരു ചിന്തകളാണ് അവരുടെ mind ൽ അല്ലെങ്കിൽ അവരുടെ thoughts ൽ നിറഞ്ഞു നിൽക്കുന്നത്. റിസ്ക് എടുത്ത് നിങ്ങളിലേക്ക് വരണം എന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുമ്പോഴും ഇവരുടെ തോട്ട്സ് ഓവർ തിങ്കിങ് കൊണ്ടിട്ട് ഇവർക്ക് ഡൗൺ ആവുകയാണ്. ഒരുപക്ഷെ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു person നോട് ക്ഷമിക്കാനും ഇവർ തെറ്റ് മനസ്സിലാക്കി തിരിച്ചു വരുമ്പോൾ സ്വീകരിക്കാനും തയ്യാറെടുത്ത് തന്നെ നിൽക്കുന്ന വ്യക്തികളായിരിക്കാം. പക്ഷെ നിങ്ങളുടെ person ആ ഒരു കാര്യങ്ങളിൽ ക്ലാരിറ്റി ലഭിച്ചിട്ടില്ല. അവർക്ക് ഇപ്പോഴും പേടി. കാരണം അവർ നിങ്ങളോട് ചെയ്തിരിക്കുന്ന ആ ഒരു പ്രവൃത്തി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വലിയൊരു ചീറ്റിംഗ് തന്നെയാണ് അവർ നിങ്ങളോട് ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ life ൽ നിന്ന് നിങ്ങളെ അതിവിദഗ്ധമായിട്ട് തന്നെ ചീറ്റ് ചെയ്തിട്ട് നടന്നുപോയ വ്യക്തികളാണ്. അപ്പൊ അവർ ചെയ്ത പ്രവൃത്തി അവർക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അവർക്ക് ഈ ഒരു ഭയം അവരുടെ ഉള്ളിൽ ഇങ്ങനെ നിഴലിച്ചു നിൽക്കുന്നത് പോലും. അവരിപ്പോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾക്കൊരു കുട്ടികളൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ life ൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രശ്നങ്ങൾ നിങ്ങളുടെ children നെ ബാധിക്കുമോ, അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളുടെ പോലും life നെ അത് ബാധിക്കാൻ സാധ്യതകൾ ഉണ്ടോ എന്നുള്ളതൊക്കെ ഇവരുടെ മനസ്സിലേക്ക് ഇപ്പൊ ആ ഒരു തോട്ട്സ് ഒക്കെ അവർ കാട് കയറിയൊക്കെ ചിന്തിക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്ന ഒരു എനർജി തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ life ലേക്ക് തിരികെ വരണമെന്ന് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് നിങ്ങളോട് ഒരു തരം അഡിക്ഷൻസ് ആണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സ്നേഹമൊക്കെ മാറിയിട്ട് ഇവർ ചെയ്ത തെറ്റ് എല്ലാം റിയലൈസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നിങ്ങളിലേക്ക് ഒരുതരം അഡിക്ഷൻ അല്ലെങ്കിൽ നിങ്ങളൊരു കംഫർട്ട് സോൺ ആയതുകൊണ്ട് തന്നെ അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഉള്ളൊരു അട്രാക്ഷൻ, ഒരു അഡിക്ഷൻ, ആ ഒരു കാര്യങ്ങളിലേക്ക് ഇവർ പൂർണ്ണമായിട്ടും അതിലേക്ക് വീണ് പോവുകയാണ്. നിങ്ങളെ ഒരുപാട് ഇമാജിൻ ചെയ്യുന്നുണ്ട് ഇവർ ഈ ഒരു time ൽ. ഇനിയെങ്കിലും ഒരു ചാൻസ് നിങ്ങൾ നൽകണം, ഇവർക്ക് ഒരു ചാൻസ് കൂടെ നിങ്ങൾ നൽകിയിരുന്നു എന്നുണ്ടെങ്കിൽ ഇവർ ആ ഒരു കാര്യത്തിൽ ഇനി മുന്നോട്ടേക്ക് വളരെ മനോഹരമായിട്ട് തന്നെ ഈ ഒരു relationship നെ കൊണ്ടുപോകാനായിട്ട് തയ്യാറായിരുന്നു എന്ന് നിങ്ങളോട് പറയാനും ആഗ്രഹിക്കുന്നുണ്ട്. ഹോപ്പ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. വളരെയധികം പ്രതീക്ഷയോടുകൂടി തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോഴും നിൽക്കുന്നത്. നിങ്ങളെ വാച്ച് ചെയ്യുന്നത് പോലും വളരെ പ്രതീക്ഷയോട് കൂടിയിട്ട് എല്ലാ രീതിക്കും ഈ ഒരു പ്രശ്നങ്ങൾക്കെല്ലാം ഒരു സോൾവ് ചെയ്തതിന് ശേഷം നിങ്ങൾക്കിടയിലുള്ള ആ ഒരു കെമിസ്ട്രി ഇനിയെങ്കിലും വർക്ക് ചെയ്യിക്കണമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്. കെമിസ്ട്രി വർക്ക് ചെയ്യിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഇവർക്ക് ഒരുപാട് കെയർ, സ്നേഹങ്ങളെല്ലാം കൊടുത്തിട്ടും ഇവർ ആ ഒരു time ൽ നിങ്ങൾ കൂടെ നിൽക്കുന്ന സമയത്ത് അതുപോലെ തിരിച്ച് നിങ്ങളുടെ അടുത്തേക്ക് കാണിച്ചിട്ടുണ്ടായിരിക്കില്ല. അപ്പൊ ഇനി അതെല്ലാം നിങ്ങളിലേക്ക് കാണിക്കണം. കാരണം നിങ്ങൾ അതിനെ എന്തുകൊണ്ടും യോഗ്യരായിട്ടുള്ള വ്യക്തികളാണ്. അത് അവർക്ക് മനസ്സിലാക്കാനായിട്ട് നിങ്ങൾക്കിടയിൽ ഇത്രത്തോളം വലിയൊരു പ്രശ്നം നടക്കേണ്ടതായിട്ട് വന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. നിങ്ങൾക്കിടയിൽ നടന്നിരിക്കുന്ന ഈ ഒരു പ്രശ്നങ്ങളും നിങ്ങളുടെ ആ ഒരു absence തന്നെയാണ് ആ ഒരു ട്രൂ ലവ് എന്താണ് എന്നുള്ളത് ഇവരെ കൊണ്ട് ചിന്തിപ്പിച്ചിരിക്കുന്നതും ഇവരെ അത് മനസ്സിലാക്കിച്ചിരിക്കുന്നതും. Past ഉണ്ടായിരുന്ന ആ ഒരു കാര്യങ്ങളെല്ലാം റിലീസ് ചെയ്യാനായിട്ട്, past ഉണ്ടായിരുന്ന കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ life നെ എഫക്റ്റ് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ എന്ത് തന്നെയാണെങ്കിലും അതിനെയെല്ലാം റിലീസ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ റിലീസ് ചെയ്ത് കഴിഞ്ഞു എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ഇവർ ഹെർമിറ്റ് എനർജി എന്ന് പറയുമ്പോൾ തീർത്തും ഇവർ ഒറ്റയ്ക്ക് തന്നെയാണ്, ഒറ്റപ്പെട്ടിരിക്കുന്ന energy ആണ് ഹെർമിറ്റ് എനർജി എന്ന് പറയുമ്പോൾ. ഇവരുടെ കൂടെ ആരുമില്ല. ഇപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒക്കെ ഉണ്ടായിരുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ അവരുടെ life ൽ ആ ഒരു തേർഡ് പാർട്ടി situation ഉം ഇല്ല, ആരും ഇല്ലാത്തൊരു energy ആണ്. ആരും ഇല്ലാന്ന് പറയുമ്പോൾ ഇപ്പൊ അവരുടെ situation ൽ ചിലപ്പോൾ അവർക്ക് ചുറ്റിനും ആളുകളുണ്ടെങ്കിലും ആരും ഇല്ലാത്തൊരവസ്ഥ തന്നെയാണ് ഇവരുടെ life ൽ നിൽക്കുന്നത്. ഇവർ ഒട്ടും തന്നെ ഹാപ്പി അല്ല. ഇവർ ഒരുപാട് സഫർ ചെയ്യുന്നുണ്ട്. ഒരുപാട് ത്യാഗം സഹിച്ചുകൊണ്ട് ജീവിതത്തിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോയിക്കൊണ്ട് നിൽക്കുകയാണ്. പല situation ൽ നിന്ന് let go ചെയ്ത് പോകണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും എല്ലാ situation ൽ നിന്നും ഒരുപോലെ ഇവർക്ക് let go ചെയ്ത് പോരാനായിട്ട് സാധിച്ചിട്ടില്ല. നിങ്ങളുമായിട്ട് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരുന്ന relationship ൽ ഇവർ ഒരുപാട് പല വ്യക്തികളുമായിട്ട് ചിലപ്പോൾ ഫ്ലേർട്ടിംഗ് ചെയ്തിട്ടുണ്ടായിരിക്കാം. നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പല വ്യക്തികളുമായിട്ട് ഇവർ ഫ്ലേർട്ടിംഗ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. അതൊക്കെ നിങ്ങളുടെ relationship ൽ വലിയ വലിയ issues ന് കാരണമായിട്ടും ഉണ്ടായിരിക്കാം. അപ്പൊ ആ ഒരു കാരണങ്ങളെല്ലാം ഇപ്പൊ ചിന്തിക്കുമ്പോഴേക്കും ഇവർക്ക് തന്നെ ഒരുമാതിരി ഗിൽറ്റ് ഫീൽ ആണ് വരുന്നത്. ഇവരിങ്ങനെ ചെയ്തല്ലോ എന്നൊരു ഗിൽറ്റ് ഫീൽ ആണ്. അപ്പൊ നിങ്ങളുടെ ബന്ധം എന്ന് പറയുന്നത് ഇപ്പോൾ ലവേഴ്സ് എനർജി ആണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ത് തന്നെയാണെങ്കിലും നിങ്ങളും ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള ബന്ധത്തിൽ അത്രത്തോളം നിങ്ങളൊരു ഡെഡിക്കേറ്റഡ് ആയിട്ട് ഈ ഒരു person നെ സ്നേഹിച്ചുകൊണ്ടിരുന്ന ഒരു സമയത്ത് മറ്റൊരു വ്യക്തിയിലേക്ക് ഇവരുടെ സ്നേഹം പോവുക, അല്ലെങ്കിൽ നിങ്ങൾ ഉണ്ടായിരുന്ന സമയത്ത് മറ്റൊരു person നുമായിട്ട് ഫ്ലേർട്ട് ചെയ്യുക എന്നൊക്കെ പറയുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ നിങ്ങൾക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമായിരുന്നിരിക്കില്ല. തീർച്ചയായിട്ടും നിങ്ങൾ ഇതിനെക്കുറിച്ച് അവരോട് ചോദ്യം ചെയ്തിട്ടുണ്ടായിരിക്കാം. ഒരുപക്ഷെ നിങ്ങളിൽ പല വ്യക്തികളും ഇവർക്ക് ഒരുപാട് വാർണിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഒരുപാട് പ്രാവശ്യം നിങ്ങളത് ക്ഷമിക്കാനും തയ്യാറെടുത്തിട്ടുണ്ടായിരിക്കാം. എന്നിട്ടും ഇവർ വീണ്ടും വീണ്ടും ഇതിങ്ങനെ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് തന്നെയായിരിക്കാം നിങ്ങൾക്കിടയിൽ വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് ഇത് കൊണ്ട് എത്തിച്ചിരിക്കുന്നത്. ആ ഒരു കാര്യങ്ങൾ അതുപോലെ തന്നെ തേർഡ് സിറ്റുവേഷൻ മാത്രമല്ല, ഇവരുടെ ഒരു ഈഗോയിസം, ഇവരുടെ ഒരു ധാർഷ്ട്യം, അങ്ങനെയുള്ള കാര്യങ്ങളും എല്ലാം നിങ്ങളൊന്ന് അടിച്ചമർത്തുന്ന രീതിയൊക്കെ ചിലപ്പോൾ ഇവർ ചെയ്തിട്ടുണ്ടായിരിക്കാം. ഉപദ്രവം അങ്ങനത്തെ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരിക്കാം. ചില കേസിൽ എന്താണോ നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ ഒരു വ്യക്തി സാന്നിധ്യം മാത്രമല്ല, പല പല situations ഉം ആയിരിക്കാം. അപ്പൊ ആ ഒരു കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ബന്ധം എന്ന് പറയുന്നത് സെപ്പറേഷൻ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു സെപ്പറേറ്റഡ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇനി നിങ്ങളുടെ അടുത്തേക്ക് നല്ല രീതിക്ക് തന്നെ ആ ഒരു റൊമാന്റിക് ഫീലുമായിട്ട് വരണമെന്നും നിങ്ങളെ നല്ല രീതിക്ക് ട്രീറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ ബന്ധത്തിനെ ഏറ്റവും നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകണം എന്നും ഒക്കെ തന്നെയാണ് ഇവർ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അതും വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ബന്ധത്തിലേക്ക് കടന്നു വരണം. നിങ്ങളത് ഡിസേർവ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ ആ ഒരു സ്നേഹം, അവരുടെ സ്നേഹം എന്നല്ല, യഥാർത്ഥമായിട്ടുള്ള സ്നേഹം അനുഭവിക്കാനായിട്ട് നിങ്ങൾ യോഗ്യരാണ് എന്നുള്ളത് ഇവർക്ക് മനസ്സിലായിട്ടുണ്ട്. വളരെ പ്രതീക്ഷയോടുകൂടി ഒരു പുതിയ തുടക്കം ജീവിതത്തിൽ വേണമെന്ന് ഇവരിപ്പോ ഒരുപാട് ആഗ്രഹിക്കുകയാണ്. ആ ഒരു സന്തോഷം ഇവരുടെ ഉള്ളിൽ കാണുന്നുണ്ട്.
കാരണം വാച്ച് ചെയ്യുന്ന സമയത്ത് പോലും ചിലപ്പോൾ നിങ്ങളൊന്നും ഇതുവരെ കമ്മിറ്റഡ് ആയിട്ടില്ല എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ അറിയുന്നതുകൊണ്ട് തന്നെ ആ ഒരു സന്തോഷം ഇവരുടെ ഉള്ളിലേക്ക് കാണിക്കുന്നുണ്ട്. പക്ഷെ സന്തോഷം വരുമ്പോഴും വീണ്ടും നെഗറ്റീവ് തോട്ട്സ് വന്നിട്ട് ഇവർ ഡൗൺ സ്റ്റേജിലേക്ക് പോകുന്നുമുണ്ട്. അതുപോലെ ഈ ഒരു പേഴ്സണ് നിങ്ങളിലേക്ക് വരുന്ന കാര്യത്തിൽ ഒരുപാട് തടസ്സങ്ങൾ കാണിക്കുന്നുണ്ട്. Third party situations. Third party situation എന്ന് പറയുമ്പോൾ ഒരു വ്യക്തികൾ മാത്രമല്ല, ഒന്നിലധികം വ്യക്തികളെ നമുക്കിവിടെ കാണിച്ചിരിക്കുന്നത്. ചിലപ്പോൾ ഒരു ഫാമിലി എനർജി ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണുമായിട്ടുള്ള നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു എക്സ്ട്രാ മാരിറ്റലിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അതിന്റെതായ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ഒരുപാട് കമ്മിറ്റ്മെന്റ് ഒക്കെ ഉള്ള വ്യക്തികളാണ് നിങ്ങളുടേത്. അപ്പൊ പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരിക എന്ന് പറയുന്നത് ഇവർക്കൊരു കടമ്പ കടക്കുക എന്നുള്ള കാര്യം തന്നെയാണ്. ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ട് വരേണ്ട വ്യക്തികളും ഉണ്ടായിരിക്കാം. പക്ഷെ എന്താണെങ്കിൽ പോലും അവരെന്തായാലും തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. തയ്യാറെടുത്ത് കഴിയുക എന്ന് പറയുമ്പോഴേക്കും ആരെയും വേദനിപ്പിക്കാത്ത രീതിയിൽ തന്നെ ഇപ്പൊ ഫാമിലി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിയാണ് നിങ്ങൾക്കൊരു തടസ്സമായിട്ട് നിൽക്കുന്നതൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു തടസ്സങ്ങളെല്ലാം ഒറ്റയടിക്ക് വേദനിപ്പിച്ച് കടന്നു കളയുക എന്നതിനേക്കാൾ കൂടുതൽ അവിടെ അവർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ട്, പക്ഷെ എന്ത് ചെയ്തിട്ടാണെങ്കിലും നിങ്ങളിലേക്ക് വരണം എന്നുള്ള ഡിസിഷൻ അല്ലെങ്കിൽ നിങ്ങളുമായിട്ടൊരു ജീവിതം വേണം എന്നുള്ള ഡിസിഷൻ ഇവരെന്തായാലും എടുത്തിട്ടുണ്ട്. ഒരുപാട് നെഗറ്റീവ്സും പേടിയും ഭയവും ഒക്കെ ഇവർക്കുണ്ട്. മുന്നോട്ടേക്ക് വിധി എന്തായിരിക്കും ഈ ഒരു റിലേഷൻഷിപ്പിന്റെ, വീൽ ഓഫ് ഫോർച്യൂൺ ആണ്, ഈ ഒരു റിലേഷൻഷിപ്പിന്റെ മുന്നോട്ടേക്കുള്ള ഫ്യൂച്ചർ എന്തായിരിക്കും ഇവർ വന്നു കഴിഞ്ഞാൽ എന്നൊന്നും ഇവർക്കുള്ളിൽ ക്ലാരിറ്റി ഇല്ല. പക്ഷെ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ഇപ്പൊ ഇവർ ആഗ്രഹിക്കുന്ന നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഒരു ഫാമിലി തന്നെയാണ്, ഒരു കമ്മിറ്റ്മെന്റ് തന്നെയാണ്, ഒരു ഹോം അല്ലെങ്കിൽ ഒരു സെലിബ്രേഷൻ, ഒരു മാരേജ്, ഇതെല്ലാം ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. ഫ്യൂച്ചറിലേക്ക് നിങ്ങൾ ഇവരുടെ കൂടെ വേണമെന്ന് ഇവർ ഒരുപാട് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട്. നെഗറ്റീവ് തോട്ട്സ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ പോലും അതിനെയെല്ലാം കൺട്രോൾ ചെയ്യുകയാണ്. എന്ത് കോൺഫ്ലിക്റ്റ് വന്നിട്ടുണ്ടെങ്കിലും അതിനെയെല്ലാം നേരിടാനായിട്ട് ഇവരിപ്പോ മനസ്സുകൊണ്ട് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. കാരണം ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ബന്ധത്തിൽ കൊണ്ടുവരണം, ഒരു ന്യൂ ബിഗിനിങ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വേണം. ഈ ഒരു യൂണിവേഴ്സിനെ വിശ്വസിച്ചുകൊണ്ട് തന്നെ ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുന്ന ഒരു എനർജിയാണ്. അവരുടെ തോട്ട്സിൽ മുഴുവൻ അങ്ങനെയാണ്, അവരുടെ ചിന്തകൾ മുഴുവൻ ഈ ഒരു രീതിയിലാണ്. നിങ്ങളിലേക്ക് എന്തായാലും വരണം, നിങ്ങളുമായിട്ടുള്ളൊരു ബന്ധം, ഒരു പുതിയ സൈക്കിൾ, ഈ ഒരു ന്യൂ വേൾഡ് അല്ലെങ്കിൽ ഒരു ന്യൂ സൈക്കിൾ നിങ്ങളുമായിട്ട് ഒരു ഫുൾഫിൽമെന്റിലേക്ക് എത്തിക്കണം, സക്സസിലേക്ക് എത്തിക്കണം എന്ന് തന്നെ അവർ ആഗ്രഹിക്കുകയാണ്. കാരണം അവർക്ക് ഒരിക്കലും നിങ്ങളെ ലോസ് ചെയ്യാനായിട്ട്, അതായത് നഷ്ടപ്പെടുത്താനായിട്ട് കഴിയാത്ത ഒരു എനർജി, അല്ലെങ്കിൽ അവർക്കത് ചിന്തിക്കാനായിട്ട് ഇനിയും സാധിക്കുന്നില്ല. ഇപ്പൊ തന്നെ ഉണ്ടായിരിക്കുന്ന ഈ ഒരു നഷ്ടം എന്ന് പറയുന്നത് അവരതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ഒരു പ്രസന്റിൽ ഒരുപാട് സഫർ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. ഈ ഒരു തോട്ട്സ് ഒക്കെ ഈ ഒരു പേഴ്സന്റെ മൈൻഡിലേക്ക് നിരന്തരമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ട് അലയടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചൊക്കെ ഓർക്കുമ്പോഴേക്കും ഇവർക്ക് ഒരുപാട് വേദനയാണ് ഇപ്പോൾ ഉള്ളത്. നഷ്ടപ്പെടുത്തി കളഞ്ഞല്ലോ എന്നുള്ള ചിന്തകളൊക്കെ ഇവരുടെ ഉള്ളിൽ ഇപ്പൊ എന്തായാലും തോന്നി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സന്റെ ഒരു ചിന്തകൾ അല്ലെങ്കിൽ തോട്ട്സ് ആയിട്ട് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു റീഡിങ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്ട് ചെയ്യുന്ന കുറച്ച് ക്ലൂസ് കൂടെ നമുക്ക് നോക്കാം. നിങ്ങളുടെ പേഴ്സണും നിങ്ങളുടെ സിറ്റുവേഷനും ഒക്കെ ആയിട്ട് ഈ ഒരു ക്ലൂസും ഒക്കെ കണക്റ്റഡ് ആണോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. ഈ ഒരു ക്ലൂസ് മാത്രമല്ല, ഇതിൽ വന്നിരിക്കുന്ന എനർജീസും എല്ലാം നിങ്ങൾക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. കൊല്ലം എന്നൊരു ഡിസ്ട്രിക്റ്റ് ഇവിടെ കിട്ടിയിട്ടുണ്ട്.
Revathi എന്നൊരു star, Virgo Malappuram district വന്നിട്ടുണ്ട്. Taurus എന്നൊരു zodiac sign, Palakkad, Trivandrum 27 വന്നിട്ടുണ്ട്. പൂരാടം എന്നൊരു സ്റ്റാർ വന്നിട്ടുണ്ട്. എസ് എന്നൊരു ലെറ്റർ, H, Alleppey, Alappuzha, R എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. ഓഗസ്റ്റ് വന്നിട്ടുണ്ട്. 30 ഡേയ്സ് എന്ന് കാണിച്ചിട്ടുണ്ട്. ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് റെസനേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു 30 ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. എൻ എന്നൊരു ലെറ്റർ, ഔട്ട്സൈഡ് കേരള വന്നിട്ടുണ്ട്. നിങ്ങളുടെ പേഴ്സൺ ചിലപ്പോൾ കേരളത്തിന് പുറത്തായിരിക്കാം. മാർച്ച് എന്നൊരു മന്ത് വന്നിട്ടുണ്ട്. നിങ്ങൾ ഈ ഒരു വ്യക്തിയുമായിട്ട് മാർച്ച് എന്നൊരു മന്തിന് പ്രാധാന്യമുള്ള വ്യക്തികളായിരിക്കാം. ഉത്രം എന്നൊരു സ്റ്റാർ, മകം എന്നൊരു സ്റ്റാർ, സെപ്റ്റംബർ എന്നൊരു മന്ത് വന്നിട്ടുണ്ട്. ഉത്രം നമുക്ക് എഗെയിൻ വന്നിട്ടുണ്ട്, രണ്ട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ക്ലൂസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ക്ലൂസും ഞാൻ ഈ പറഞ്ഞതുപോലെ ഇതിന് വന്നിരിക്കുന്ന എനർജീസും സിറ്റുവേഷൻസും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് കണക്ട് ചെയ്ത് നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ നിങ്ങൾക്കിത് റെസനേറ്റ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിനെ പോസിറ്റീവായിട്ട് തന്നെ ക്ലെയിം ചെയ്യാവുന്നതാണ്. റെസനേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊന്ന് കമന്റ് ചെയ്ത് അറിയിക്കാവുന്നതുമാണ്. അപ്പൊ നാളെ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.